യിലെ എല്ലാ കാലത്തെയും ആദരണീയനായ നേതാവ് C M A Kareem Sahib, P T Kunjanu മാഷ്, മുസ്തഫ മാഷ് അടക്കമുള്ള നേതാക്കന്മാരെ, പ്രിയമുള്ളവരെ, കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ ഉന്നതനായ നേതാവാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. ഇനിയും ഒരുപാട് നേതാക്കന്മാർ ഈ വേദിയിലുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വിജയം ഉണ്ടാവും എന്നുള്ളത് യു ഡി എഫുകാർ മാത്രം പറയുന്ന ഒന്നല്ല. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ പത്തോളം സഖാക്കളെങ്കിലും എന്നോട് ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് തുറന്നു പറയുകയുണ്ടായി. അത് ചില യാഥാർത്ഥ്യങ്ങളുടെ വെളിച്ചത്തിലാണ് അവരെ അങ്ങനൊരു തീരുമാനം പ്രഖ്യാപിക്കുന്നത്. കാരണം ഈ നാട്ടിലെ ജനങ്ങളുടെ ദുരിതവും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല കാര്യങ്ങളിലുമുള്ള ഇരട്ടത്താപ്പും കണ്ട് സഹിക്കവയ്യാഞ്ഞാണ് പല ആളുകളും.